ആ കട വരുന്ന എനിക്ക് വേണ്ടപ്പെട്ട കടയാണ്.
ഏത്?
വരട്ടല്ലോ.
ആ, ബാബട്ടിന്റെ വേണ്ടപ്പെട്ട കടയാണ്. അപ്പൊ അവിടെ വെളിച്ചം കുറവായ കാരണം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഉള്ളിലേക്ക് പോണ്ട ബാബുളെ, ഇവിടെ നിൽക്കാം.
ഏയ്, ഇങ്ങോട്ട് വരി. ആരെ കൂന്നിട്ട് പോണ്?
ആ, ഞാൻ വിചാരിച്ചു ഇവിടെ കംപ്ലീറ്റ് ഗ്ലാസ്സാണ്. പിന്നെ
ഇതാ ഞാൻ
ഹായ് sadakudamedia, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും വരിക. sadakudamedia-യുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ബാബുളിയോ?
ഒരു ക്ലാസ്മേറ്റ് അതിൽ പല ലയത്തിൽ പറയുന്ന പോലെയല്ലേ.
അതെയോ? അപ്പൊ നമ്മുടെ ചാനലിനെ കുറിച്ച് പറഞ്ഞോ? യൂട്യൂബ് എടുക്കാൻ പറയും, കാണാൻ പറയും. ഇപ്പൊ ലൈവല്ലേ, വിട്ടുകൊണ്ടിരിക്കുക.
ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് കളി കളിച്ച സ്ഥലങ്ങളാണ്.
ആ, അപ്പൊ നമ്മുടെ ചങ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, തണ്ണീർക്കോടാണ് നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ്, മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള തണ്ണീർക്കോട് ദേശത്താട്ടോ. ആ ഒരു ഗ്രാമത്തിൻ്റെ വിശുദ്ധി ഇപ്പോഴും പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ നമ്മുടെ തണ്ണീർക്കോട് സ്കൂളിലെ കുട്ട ഇവിടെ അല്ലേ പഠിച്ചത്?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഞാൻ ഇവിടെ പഠിച്ചതാണ്.
ആ,
തണ്ണീർക്കോട് തണ്ണീർക്കോട് സ്കൂളിൽ, തണ്ണീർക്കോട്.
അതെയോ? ആ ആ, SBS പറഞ്ഞ സീനിയർ ബേസിക്
ഇപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ ഫ്രണ്ട് ഉണ്ട് ജലീൽ പറഞ്ഞു, അവൻ ഇവിടുത്തെ PTA മാഷാണ്, എൻ്റെ കൂടെ പഠിച്ചേട്ടാ
സ്കൂൾ. ഓ, ആ ആ, അതെയോ? അതെ, പുള്ളിക്കാരൻ മാഷായി.
മാഷേ.
ഓക്കെ,
ഒരു മിനിറ്റ് വരാം.
ആളുടെ സബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആ മെമ്പർ പിന്നെ
ലൊക്കേഷൻ മാനേജർ,
ലൊക്കേഷൻ മാനേജർ
ആ പ്രൊഡക്ഷൻ കൺട്രോളർ.
ആ, നമ്മൾ പുതിയ പ്രൊഡക്ഷൻ കൺട്രോളിനെ പരിചയപ്പെടുത്താം. ഇതാ ഇദ്ദേഹമാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറേ പ്രൊഡക്ഷൻ കൺട്രോളർ കേട്ടോ, വൈശാഖ്.
ആ, മായ സിന്ദൂരത്തെ പ്രൊഡക്ഷൻ കൺട്രോൾ.
വൈശാഖ് എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ വർക്ക് ചെയ്യാണ്.
ആളാ ദുബായിൽ എവിടെ ഷാർജയിലോ?
ഷാർജയിലായിരുന്നു.
ആ അത് ശരി.
ഇപ്പോൾ ലീവിന് വന്നാണ്. അപ്പോൾ കുറച്ചുകൂടെ അങ്ങനെ ചെറിയ ചെറിയ സുഖമാണ്.
എങ്ങനെ സുഖമല്ലേ ജീവിതമൊക്കെ? ആ ഓക്കെ. നാട്ടിലിപ്പോൾ എന്താ ചെയ്യുന്നത്? വർക്കിനൊക്കെ പോകുന്നുണ്ടോ?
നാട്ടിലിപ്പോൾ വർക്കിംഗ് ഉണ്ട്, കാർപ്പൻ്റർ വർക്ക്
ഓക്കെ. ആ ആ ആ അപ്പോൾ നമ്മുടെ മായാസുന്ദരത്തിൽ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വൈശാഖ് വരണം.
ഉണ്ടാവും ഉറപ്പായിട്ടും.
നമുക്ക് മുന്നോട്ട് പോകണം ഒന്നിച്ച്.
അതെ, പൊളിക്കാം.
ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ,
എക്സ്ട്രാ ആക്ടിവിറ്റികളൊന്നും ഇല്ല? പാട്ട് പാടുക, ചിത്രം വരയ്ക്കുക, റീൽസ് ചെയ്യുന്നുണ്ടല്ലേ?
ചെറുതായി റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ അടിപൊളി.
ഉണ്ട്, ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ആ അപ്പോൾ വൈശാഖ് കേട്ടോ, പെരുമ്പിലാവ്. പെരുമ്പിലാവ് നിങ്ങൾ പറയും, ശരിക്കും വീട് അവിടെ അല്ല. സിറ്റി പറയുമ്പോൾ എങ്ങനെ പറയാ? കുന്നംകുളം എന്ന് പറയാ?
കുന്നംകുളം പറഞ്ഞേ,
കുന്നംകുളം എന്ന് പറയില്ലേ? ആ കുന്നംകുളം കേട്ടോ, വൈശാഖ് കുന്നംകുളം.
കുന്നംകുളം.
അപ്പോൾ സന്തോഷം, നമുക്ക് ലൈവ് തുടർന്ന് പോവാം. ഓക്കെ. ഇപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യിപ്പിക്കുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. ബാബുളീൻ്റെ ക്ലാസ്മേറ്റാണ് എടുത്ത് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ലൈവിൽ പോകുന്നുണ്ട് കേട്ടോ.
ലൈവ് കണ്ടോ? എവിടെ?
ഇപ്പോൾ ഇതാ നിങ്ങൾ കാണാനില്ലേ? കാണോ? കാണുന്നില്ലേ?
ആ ഉണ്ട്.
ആ ആ ഇത് അദ്ദേഹത്തിൻ്റെ കട കേട്ടോ, ഒന്ന് കാണിച്ചു തരാം കട. സ്റ്റോറി. ഒരാൾ ലൈവിൽ വന്നിട്ടല്ലോ, ഒരാൾ വന്നിട്ടുണ്ട്.
ഇദ്ദേഹമാണ് ഞാൻ ആയി വിട്ടു. അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ. ആ ഹായ് ഹായ് അബ്ദുൽ ഖാദർ കാ, നമസ്കാരം. ഇതിൽ കൂടെ പറയാം ചാനലിലൂടെ. അപ്പൊ എന്നാ ഫ്രണ്ട് കാണിക്കട്ടെ നമ്മുടെ.
അപ്പൊ ഇദ്ദേഹത്തിന് എങ്ങനെ പരിചയം ബാബുട്ട? ഇദ്ദേഹത്തിന് എങ്ങനെ പരിചയം?
ഇദ്ദേഹത്തിന് ഞാൻ ചെറുപ്പമുള്ള പേര് ഞങ്ങൾ ഒരുമിച്ച് ഈ സ്കൂളിൽ തണ്ണീർക്കോട് സ്കൂളിൽ പഠിച്ചതാ. അബ്ദുൽ ഖാദർ.
ആ ആ
ഞങ്ങൾ ചെറുപ്പത്തിലെ കമ്പനി ഏതാണ്, ഒന്നിച്ച് പഠിച്ച ആൾക്കാരാ. ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു.
ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് തിരിഞ്ഞിക്കോ, ലൈറ്റ് വിടുന്ന. നന്നായില്ലേ?
അപ്പൊ അങ്ങനെ കാര്യങ്ങളല്ലേ.
ഓരോ കട ഉള്ളിലേക്ക് പോവാ.
എല്ലാ കട വേണ്ട,
കട വേണ്ട അവിടെ.
ഹലോ, ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഓ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ് പോരെ.
നിങ്ങൾ സംസാരിച്ചില്ലേ?
ബാബേട്ടൻ.
ഇതിൽ ലൈവിൽ സംസാരിക്കും.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. നേരം വഴുകി വണ്ടിക്ക് കുറച്ചൊരു പ്രശ്നം വന്നോക്കുമ്പോൾ വർക്ക്ഷോപ്പിൽ പോയി തിരിച്ചു വരികയാണ്.
ഇന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിൽ വന്നതല്ല, അതുകൊണ്ട് ട്രൈപ്പാടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഞങ്ങൾ പുതിയ ലൊക്കേഷൻ ഉണ്ടായിരുന്നു, മറ്റേ നമ്മളെ നീലത്താമര ഷൂട്ട് ചെയ്തില്ലേ,
ആ ആ അവിടെ പോയോ?
ആ അവിടെ പോയിണ്ടായിരുന്നു.
അതെ.
സമയം കിട്ടാത്ത കാരണം പിന്നെ ഒരു ദിവസം പോവാം നമുക്ക്.
ആ ഇതാ കാണുന്നു.
നീലത്താമര മലയാളം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോയിന്നാണ് രതീഷ് പറഞ്ഞത്. ഞങ്ങളുടെ അടുത്ത ലൊക്കേഷൻ ഞാൻ അവിടെയാണ്.
ആ ലൊക്കേഷൻ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ലൊക്കേഷൻ ഞങ്ങൾ ഇനി അടുത്തേൽ കാണിച്ചു തരുന്നതാണ്.
ആ അനുരാഗ വിലോചനം ആ പാട്ട് സീൻ എടുത്ത ആ മന.
ആ ആ ആ ആ മനയില്ലേ? ആ മറ്റേ നീലത്താമര വിരിയുന്ന മറ്റേത് പറഞ്ഞ മലമുക്കാലാണ്.
ആ കൊളല്ല.
ആ ഓക്കെ, മന അല്ലേ?
പഴയ നീലത്താമര അല്ല കേട്ടാ, പുതിയത്.
പുതിയത് പുതിയത്. ആ
അനുരാഗ വിലോചനായി പണ്ട് പാട്ടിറങ്ങി നീലത്താമരല്ലേ, അതിന്റെ കാര്യം പറയണത്. അതാണ് ഞങ്ങള്.
നിങ്ങൾ ഒളിച്ചിന്നൊരു വരല്ലേ പുറത്തേക്ക് തലയിട്ടിക്ക.
ചായ കുടിച്ചു,
ചായ കുടിച്ചു.
ചായ കുടിച്ചു, ചായ കുടിച്ചു.
നിങ്ങളെ കട ഫേമസ് ആക്കട്ടാ. നിങ്ങളെ കട ഫേമസ് ആക്ക.
അപ്പൊ നമ്മുടെ കട വരുന്നത് തണ്ണീർക്കോട് സ്കൂളിന്റെ അടുത്താ. തണ്ണീർക്കോട്
ആ
ഇക്കാന്റെ പേര് എന്താണ്? ഇക്കാന്റെ പേര് എന്താ?
അബ്ദുൽ അബ്ദുൽ ഖാദർ
അബ്ദുൽ ഖാദർ. ആളായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ആ
എല്ലാ ഐറ്റംസും ഉണ്ട്, അത് പറയും.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
സ്കൂളിന്റെ പരിസരത്താണ്. ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. നമ്മുടെ സുഹൃത്താണ്. ഓക്കെ,
അടിച്ചോരി മുതൽ പുസ്തകം വരെ ഉണ്ട്.
എല്ലാം ഉണ്ട്, A to Z ആണ്.
ആ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ.
കർപ്പൂരം വരെ. ആരാരാണ് ഹായിട്ടുണ്ടല്ലോ. ഫവാസ് ബക്കർ, ഹായ് ഫവാസ്.
ആ വിട്ടുതരണ്ട്, അത് നോക്കിയിട്ട് വിട്ടുതരണ്ട്.
ഫവാസ് ഉണ്ട്, ഫവാസ് ഫവാസ് ഒരു ഹായ് പറഞ്ഞു.
ഹായ് ഫവാസ്, ലൈക്ക് ചെയ്യൂ. നിങ്ങൾ ലൈക്ക് ചെയ്യാണ്ട് പോകട്ടെ.
ഹായ് ഫവാസ്, ലൈക്ക് അടിക്കൂട്ടോ, വന്നവരൊക്കെ ലൈക്ക് അടിക്കോ.
നിങ്ങള് വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ.
ഖാദർ എന്താ പറഞ്ഞേ?
വൈശാഖ എന്തായാലും പറയും.
ഞാൻ എന്ത് പറയാനാ,
വൈശാഖ് എത്ര
നിങ്ങൾ
ആദ്യമായിട്ടല്ലേ.
മാസം ലീവില?
വായ ഓരോ കടറുള്ളിൽ കയറാൻ.
മാസം 2 മാസം.
ആ
ഇതൊന്ന് കൊണ്ടേ ഷൂട്ട് ചെയ്യാം, കടറുള്ളി കൊണ്ടേ ഷൂട്ട് ചെയ്യും.
ഏ ആ
ഞാൻ വിളിക്കുന്ന കമന്റ് വരണ്ടേ?
ആ
ഞാൻ പറഞ്ഞു ഓന്റെ കടലുള്ളിൽ കയറി ഷൂട്ട് ചെയ്ത് ധൈര്യം പറഞ്ഞില്ലേ, എന്റെ ചെങ്ങായിയാണ്.
ആ അതെ.
നിങ്ങൾ എന്തോരം ലൈക്കുകൾ ഇവിടെ നിന്നിട്ട്
ആ ആ ആ
ഒന്നും പറയില്ല. അപ്പൊ
ആ
ദോസ്ത് ദോസ്ത്.
ഞാനായിട്ട് ബാക്കിയുള്ള കാര്യം
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഈ
ബക്കറവൻ അല്ല, ആരാ പറഞ്ഞേ?
ഷോപ്പ് വിജയിക്കട്ടെ എന്ന് ഒരു ഫവാസ് പറയുന്നുണ്ട്.
ഫവാസ്. ഓക്കെ,
അത് ഫവാസ് നമ്മളെ എവിടുത്തുള്ള എവിടെയാണ് ഫവാസ്?
ഫവാസ് അവിടെ വെച്ച്
ഫവാസിന്റെ വീട് എവിടെയാണ്? ഇവിടെ അടുത്താണോ? ഈ കട വിജയിക്കും, എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരു
ഞങ്ങൾക്കെല്ലാം പറയണ്ടേ? കുറച്ചുകൂടി അടുത്ത് പിടിച്ചു അതിനെല്ലാം പറയണ്ട പറയാം.
കട മാത്രല്ല, ഡ്രൈവിംഗ് ഉണ്ടല്ലേ?
ആ കാക്കിയുടെ ഉള്ളിൽ ഒരു കടക്കാരനാണ് ഒളിഞ്ഞിരിക്കുന്നത്.
ആ
ആ
കച്ചവടക്കാരൻ
ഏ ഓട്ടോ.
ഏ ഓട്ടോ
ലൈവാട്ടാ, ഇവിടെ സംസാരിക്കൊക്കെ പോകുന്നുണ്ട്.
തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ, തൃശ്ശൂരാണ് ഫവാസിന്റെ വീട്, തൃശ്ശൂരാണ്.
ഫവാസ് തൃശ്ശൂര്. ഹായ്.
ഏയ് തൃശ്ശൂരാ.
ആ ചേട്ടൻ നാട്ടിൽ എവിടെയാ? ഞങ്ങളെ നാട് തണ്ണീർക്കോട്, കൂറ്റനാട് അങ്ങനെയുള്ള പരിസരത്താണ്.
തണ്ണീർക്കോട്.
പടിഞ്ഞാറങ്ങാടി, പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ഇടയിലാണ്.
ഇതിന്റെ കൂട്ടുകാരൻ അബ്ദുൽ ഖാദർ. ഞങ്ങൾ ഒരുമിച്ച് തണ്ണീർക്കോട് സ്കൂളിൽ പഠിച്ചതാണ്. നേരെ ഇതിന് നേരെ ബാക്കിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച, ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ബന്ധമാണ്.
തൊട്ടപ്പുറത്താണ് തണ്ണീർക്കോട് സ്കൂള്. ആ ഉം.
ഇത് ഓന്റെ സ്വന്തം കടയാണ്.
ആ
പകലും അവന്റെ ഭാര്യ ഉണ്ടാവും, പിന്നെ ജോലിക്കാരത്തി ഉണ്ടാവും.
ആ
രാത്രി അവന്റെ മകനാ നിക്കല്. മകൻ ഇപ്പൊ നേർച്ചക്ക് കൂറ്റനാട് നേർച്ചയുടെ പരിപാടിക്ക് പോയ കാരണം ഇപ്പൊ ഖാദറാണ് നിൽക്കുന്നത്.
ആ ആ
ഈ കടയുടെ പേര് അൽസാബത്ത് എന്ന കടയുടെ പേര്
ആ.
അടിപൊളി.
അൽസാബിത്ത്.
അൽസാബി അങ്ങനെ വിശദീകരിച്ചു കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ.
അവന്റെ കടയുടെ പേര് അൽസാബിത്ത്. ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ബന്ധാട്ടാ, ഇന്നലെ മിന്നാന്നുള്ളതല്ലേ, ചെറുപ്പം മുതല് എന്ന്
തണ്ണീർക്കോട് സ്കൂളിന്റെ നേരെ തൊട്ട്. ആ ഉം.
തണ്ണീർ
പറഞ്ഞാല് ഒന്നാം ക്ലാസ് മുതലുള്ള ബന്ധം ഞങ്ങള്.
അപ്പൊ ഏത് കൊല്ല വർഷ? 1900.
അതിന്റെ ഒക്കെ മുന്നേ.
ഏ ആ ശരിയാ.
വർഷങ്ങളോളായിരുന്നു.
ആയി.
ഒന്നാം ക്ലാസ്.
ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിറക്കണം. ഇത് ഇവിടെ മാറ്റങ്ങൾ കാണണമെങ്കിൽ പൊന്മുട്ടൻ താറാവ് സിനിമ കണ്ടാൽ മതി. അപ്പൊ തണ്ണീർക്കോട് കാണാം. ആ തണ്ണീർക്കോട് ഇപ്പോഴത്തെ തണ്ണീർക്കോട് തമ്മിലുള്ള മാറ്റങ്ങൾ നോക്കാം.
അല്ല, ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന എത്ര ക്ലാസ്സിലാവും?
ആ സിനിമ ഇറങ്ങുന്ന സമയത്ത്, ആ സിനിമ ഇറങ്ങുമ്പോ ഞങ്ങള്
ഞങ്ങളൊക്കെ ചുരുങ്ങിയതൊരു
90-ലാണ് തുടങ്ങിയത്.
ആ
89-ലാണ്.
രണ്ടിലോ മൂന്നിലോ
നാലിലൊക്കെ ആവും മിക്കവാറും.
ആ 1800
അത്ര അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവുള്ളൂ.
അത്രക്കന്നെ ഉള്ളൂ, 4 5.
90-ല് 90-ല് 1990.
1990.
ഒരു നാലിലോ അഞ്ചിലൊക്കെ പഠിക്കണം.
മതിൽക്കാവടിയും പൊന്മുട്ടയുടെ താറാവ്.
അപ്പൊ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നാലാം ക്ലാസ്സിൽ ആവുമെന്ന് വിചാരിക്കണേ.
4 5, ഒരു 9 വയസ്സ്.
ആ
9 വയസ്സുണ്ടാവില്ല, 7 വയസ്സുണ്ടാവും.
7 വയസ്സൊക്കെ, 6 വയസ്സ്.
ആ വിളിക്കുന്നു.
क्या होता है?
ആ, ഈ ഭായിമാരുണ്ട്. ഈ ഭായിമാരുടെ സ്ഥലങ്ങളൊക്കെ എവിടെ ചോദിച്ചു.
ആ ആ
നിങ്ങൾക്ക് ഹിന്ദി അറിയില്ലേ? ബാബേട്ടൻ എവിടെയിരുന്ന്? ഏ ബായ്, കൽക്കട്ട ബായ്.
നാട് കിധർ है? कलकत्ता।
ആ
नाम क्या है? फैसल। ड्यूटी है ना? ड्यूटी
ഡ്യൂട്ടി കഥ
കാം കാം ആ കാം
क्या?
क्या काम कर रहे हैं?
ആ തേപ്പണി ആ ഇവ ചാ
കൽക്കട്ട.
തേപ്പണി ആ പടവ്.
ബന്ധപ്പെട്ടാ
ആ
ഉം.
തേപ്പണി കൂലി എത്ര?
അവരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കടാ.
കൂലി കിട്ടണ?
അതെ,
ആ 1200 ഉണ്ടോ?
ഇജ്ജ് അടിച്ചെടുക്കൂ.
ആ
ഞാൻ എൻ്റെ
അത് കുഴപ്പമില്ല, മുഷ്കിലായി.
എടാ ചായ കുടിക്കടാ.
വേണ്ട വേണ്ട, ഞങ്ങളിപ്പോ കുടിച്ചിട്ട് അപ്പുറത്ത്.
വേണ്ട, ചായ കഴിച്ചെന്ന്. ഇവിടെ ചായ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞില്ല.
അവര് താമസിക്കുന്നത് ഇവിടെയാണ്.
അതെ,
ആ ആ ആ live, YouTube channel live. ആ
Live YouTube channel.
YouTube ഉണ്ടോ? യൂട്യൂബ് ഉണ്ടോ?
മൊബൈൽ.
ഫോണും മൊബൈൽ
ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. എങ്ങനെ അവരോട്?
അങ്ങനെ ആ സബ് പോവും. ഇവര് പിന്നെ എപ്പോഴും നോക്കില്ലല്ലോ അവിടെ.
അത് പോളൂ നോക്കില്ല, ഒരു വർക്കിന് പോലെ.
അപ്പൊ സബ് പോവും.
ആ എന്നാ നമുക്ക് പുറത്തേക്ക് നിൽക്കാം.
സടകുടാന്നല്ലേ പേര്?
Sadakuda media.
അടിച്ചാ വരും അല്ലേ?
ആ സടകുട ഫയൽ.
Sadakuda media.
Media.
ഇത് എത്ര ഇതായിക്കണ് ഫോളോവർ?
ഇത് ഞങ്ങളിപ്പോ ഇപ്പോ ആ
880, 870, ആ 78.
എത്ര അടിച്ചാലാണ് ഇതാവുക?
സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. അത്
ആദ്യം ആയില്ല, ഇനിയും പോണം, കുറേ മുന്നോട്ട് പോണം.
ആ
ആ
ഒരു നല്ല നല്ല പ്രോഗ്രാം ഇട്ട് കഴിഞ്ഞാൽ വരും.
ഏ
എത്ര ഇടുന്ന അറിയാം.
നല്ല
ആ ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്യണ്ടേ.
ഫിലിമോ ഇതൊക്കെ കാണാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും ആൾക്കാർ.
ആ ആ അതെ അതെ,
അപ്പൊ കുറെ വരാൻ കിടക്കുന്നുണ്ട്, സമയം കിട്ടാത്ത കാരണ.
കോമഡി ആയിട്ടുള്ള എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാലേ, ആ അങ്ങനെ കിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഉണ്ട്, എല്ലാം ഉണ്ട്, കോമഡി എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഉം.
പിന്നെ ശ്രദ്ധിക്ക്. നമ്മൾ തന്നെ ഇപ്പൊ ഒരു കാര്യം ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക്
അതെ അതെ
അതെ
കാണാൻ ഞാൻ പിന്നെ ശ്രദ്ധിക്കില്ല. നമ്മള് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണ വെച്ചപ്പോ ഇതില് യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മള് ക്യാച്ച് ചെയ്യും.
അതെ അതെ
പിന്നെ അവരുടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് വീണ്ടും കാണും.
അതെ
അതെ.
ഇഷ്ടംപോലെ പരിപാടി വരാൻ കിടക്കണ്ടോ. ഞങ്ങക്ക് പണിക്കായ കാരണേ പണിക്കും പോണം, ഇതും ചെയ്യണം വെച്ചാല് ഇവിടെ എത്തി പറഞ്ഞില്ല. ഇപ്പൊ പണി കഴിഞ്ഞ സീൻ ടൈമാണ് അപ്പഴാ
കുറച്ചൊക്കെ ടൈം പിടിക്കും.
ആ ടൈം എടുക്കും, കുറേ സമയം എടുക്കും. ശ്രമിക്കാം. പണി അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. വർക്ക് അങ്ങനെ വർക്കിന് പോവാ, രാത്രിക്ക് വന്ന് ഷൂട്ട് ചെയ്യാ. അങ്ങനെയാണ് പരിപാടി ഇപ്പോൾ.
ആ നമ്മള് ജീവിതമാർഗം നോക്കണ്ടേ,
അതെ അതെ,
അതെ അതെ.
ഇതിന്റെ പിന്നാലെ നടന്നുകൊണ്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പൊ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇക്കാനെ കണ്ടതിൽ സംസാരിച്ചതിന് സന്തോഷമുണ്ട്.
സന്തോഷം.
നിങ്ങൾക്ക് എപ്പോഴാണ് ഇവിടെ വരാനോ?
ആ ആയിക്കോട്ടെ.
അതിനെന്താ,
ചില റോളുകൾക്കൊക്കെ ഞങ്ങൾ വരണ്ടിട്ടാ, ചില ആക്ടിങ്ങിന്റെ സമയത്ത്
ആ ആ
ധൈര്യമായിട്ട് പോരാ,
ആ അഭിനയിക്കും.
ആ അഭിനയിക്കാനൊക്കെ.
ഈ കടയിൽ നിന്ന് ഷൂട്ട് ചെയ്യാ. ഇവൻ വന്ന് ഷൂട്ട് ചെയ്ത് പോകാൻ നമുക്ക്.
ആ
അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് പോവാ.
ശരി കേട്ടോ. ആ
ബായ്. ശരി. ഇവിടേക്കല്ലേ മമ്മൂട്ടി വന്നത്? ഈ പള്ളിക്കല്ലേ?
ആ ഈ പള്ളിയിലാണ്.
പൊന്തമ്മാട ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നിസ്കരിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ അന്ന് ഈ പള്ളി ഇത്ര ഉണ്ടായിരുന്നില്ല, ചെറിയ പള്ളിയായിരുന്നു.
ആ
അന്ന് നമ്മുടെ പൊന്നന്മാട പാലക്കപ്പടിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് മമ്മൂക്ക നിസ്കരിക്കാൻ വന്നത്. വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ വന്നതാ ഈ പള്ളിയിലാണ്.
ഉം. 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 ആ സ്കൂളിന്റെ ഫ്രണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ കാണിച്ചു കൊടുക്കാം. ലൈറ്റ് ഉണ്ടോ?
ആ ലൈറ്റ് അടിച്ചു തരാൻ പറ്റുമോ?
ലൈറ്റ് നമ്മൾ വാടക കൊടുക്കും. പിടിച്ചോ പിടിച്ചോ, അതാ പിടിച്ചോ.
വെളിച്ചം പോരാട്ടാ.
അയ്യോ ഓവറല്ലേ, കുറച്ചധികമായി വിളിച്ചോ. ബ്രൈറ്റ് ഉണ്ടോ?
അത് പറഞ്ഞ നേരത്തെ നടക്കുന്നത്.
ഇത് നമ്മളെ ഫ്രണ്ടാണ് ജലീൽ. ഇപ്പൊ തിൽമാഷായിക്കണ് ഇവിടെ.
ലൈറ്റ് വേണല്ലേ? കാണുന്നുണ്ടോ? പിടിച്ചോക്കിയാ ബോർഡിനിറങ്ങി. SPF senior basic school Thanneerkode. Okay, കാണുന്നില്ലേ?
ആ
നാദനിൻ കാലൊച്ച കേൾക്കുവാൻ.
അപ്പൊ നമുക്ക് പോവല്ലേ? പോവല്ലേ?
ഇങ്ങോട്ടൊന്നും പിടിക്കില്ലേ, ഇരുട്ടത്ത് നമ്മൾ കാണില്ല.
ആ.
വെറുതെ പിടിച്ചിട്ട്.
അപ്പൊ ഓക്കെ, എല്ലാവരും ഫ്രണ്ടിലേക്ക് വരൂ.
ആ.
ആ, ഒന്ന് വെളിച്ചത്ത് നിന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം.
കലാ
അപ്പൊ വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും.
സന്ധ്യക്ക് വരും. വണക്കം.
സുഹൃത്തുക്കളെ, വീണ്ടും വരാട്ടോ. അപ്പൊ തൽക്കാലം പോവാണേ. ഓക്കെ, Bye bye.
എല്ലാവർക്കും.
Yes.